ഈ കളി ചേച്ചിക്ക് കൊടുക്ക്.
ആ
യോറു.
അവളൊരു ഡെത്ത് മാച്ച് കളിക്കണ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം വെറുക്കും.
ആഗ്രഹം പറഞ്ഞല്ലേ?
അത് പിന്നെ ആദ്യമായിട്ടാ കളിക്കുമ്പോ അങ്ങനെയല്ലേ ഉണ്ടാവൂ.
വെയിറ്റ് വെയിറ്റ്, എന്നാ ഡെത്ത് മാച്ച് കളി.
ഇല്ല.
എന്നാ, വാ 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 കളി, ഡെത്ത് മാച്ച് കളി, വാ വാ വാ, ഒരു ഡെത്ത് മാച്ച് കളിക്കും വാ.
കസ്റ്റം കസ്റ്റം കസ്റ്റം.
വേണ്ട.
ഇങ്ങനെ പറയല്ലേ നീ, ഒരു ഡെത്ത് മാച്ച് കളി, ചെല്ല് ചെല്ല്, ഒരു ഡെത്ത് മാച്ച് കളി.
നോ നോ. BGM വീണ്ടും കളിക്കായിരുന്നു.
ഇല്ല ഇല്ല, ഒരു ഡെത്ത് മാച്ച് കളി, ഡെത്ത് മാച്ച് അവൻ്റെ കൂടെ ഡെത്ത് മാച്ച് ആണ്.
വേണ്ടടാ, എന്നെ കളി അവന്റെ
ഇല്ല ഇല്ല ഇല്ല, അത് എല്ലാവരും കോമൺ ആയിട്ടേ വരത്തുള്ളൂ. കളി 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 ഒരു ആ ഓഫ് ഓഫ് ആണ്.
ഫേസ് ക്യാം ഓഫ് ആക്കോ.
കേറി കേറി കേറി.
എല്ലാരും ഒന്ന് എനിക്കിത് ഇത് വെക്കാൻ പറ്റത്തില്ല, എന്റെ കാതിൽ ഇരിക്കത്തില്ല.
അതെന്താ?
Match found.
അതിലിരിക്കുകയൊക്കെ ചെയ്യും.
ദേവൂട്ടൻ നോക്കുവോ?
ആ പിന്നെ ദേവോട്ട് ഞാൻ നോക്കിക്കോളാം.
ദേവൂട്ടൻ കാര്യം ഞാൻ പോയിട്ട് വരാം.
ഇല്ല ഇല്ല ഇല്ല, ദേവോട്ടും കാര്യമൊന്നുമില്ല. ആ ഓർമ്മ വരുന്നില്ലേ?
ലോക്ക്.
ആ കളി
വേണ്ട
കളി കളി കളി.
മോനെ, ഒരു കാര്യം ചെയ്യാം, ഞാനാ കളിക്കുന്നേന്ന് പറയാം, നീ ഇവിടെ നിന്ന് കളിച്ചോ.
ആ, ഇല്ല ഇല്ല ഇല്ല, കളിച്ചോ.
ആ, അത് കൊള്ളാം, നല്ല ഐഡിയ.
ആ അതൊക്കെ ആ അത് ഉള്ളത് വെച്ച് കളി.
Death match. Warm up.
B ഞെക്കുക, ഗണ്ണെടുക്കുക, ഫാൻ തരുന്നോ.
അറ്റ്ലീസ്റ്റ് മ്യൂട്ടെങ്കിലും ചെയ്യായിരുന്നു.
എന്നാ കളിച്ചോ,
അയ്യോ കേട്ടായിരുന്നു.
നോക്കിയോ.
ഇതെന്റെ ചെവിയിൽ ഇരിക്കത്തില്ല.
ആ ഹെഡ്സെറ്റ് ഒന്നും വേണമെന്നില്ല മാച്ച് കളിക്കാൻ.
ആണോ?
പിന്നെ
അല്ല പിന്നെ എടാ നോക്കണ്ടത്
ഇങ്ങോട്ടാ പോവളേ.
എങ്ങോട്ട് വേണമെങ്കിലും പോവാ.
ഇങ്ങോട്ട്.
ആ
ഇത് വരുന്നില്ലടാ.
ആ കളിച്ചോ കളിച്ചോ.
ഇത് വേണ്ടല്ലോ, ഞാനിത് വെക്കുന്നില്ല.
അതൊക്കെ നല്ല മാറ്റി വെച്ചോ.
ഇത് എങ്ങനെയായിരുന്നു മൂവ് ചെയ്യാനുള്ള കീ പറഞ്ഞാ?
ഇത് നാലളിയായി ക്രൂ.
WASD.
W
ആ ക്രോസർ തറയിൽ വെച്ചല്ല, നേരെ വെച്ച്, നേരെ വെച്ച്.
എങ്ങനെയോ?
ആ പോട്ടെ പോട്ടെ.
എങ്ങോട്ടാ പോളെ?
എങ്ങോട്ടെങ്കിലും ഓടിയാ എവിടെയെങ്കിലും ഒക്കെ ആളുണ്ടാവും.
ആണോ? ഇടിച്ചു. മോനെ ഇവിടെ വഴിയില്ല.
വഴിയിലെ ബാക്കിൽ, റൈറ്റ് സൈഡില് ബാക്കിൽ ദേ അത് കേട്ടാ.
ആ
അതെ അതെ, ഒരാൾ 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 ഒരാൾ. ആ വരും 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 വരും.
അയ്യോ, കളിക്കാതിരിക്കണ കേട്ടാ നല്ലത്.
ഇതെന്തോ?
മെയിൻ അക്കൗണ്ട് വെടിയൊന്നും കൊള്ളുന്നില്ല.
അയ്യേ. അയ്യോ.
Their death demands our attention.
ഇപ്പോഴാണ് കളി തുടങ്ങുന്നത്. ഇനി കളി തുടങ്ങാൻ പോണേ ഉള്ളൂ.
അപ്പൊ ഞാൻ എന്റെ ഒരു Kill
Fight!
ആ ബി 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 ഞെക്കിട്ട് കണ്ണു മേടി, ബി ഞെക്കിട്ട് കണ്ണു മേടി, B B
Ut på tur. Aldri sur.
B B B B എവിടെ? ബി എവിടെ? ആ ഇതാണോ?
ബി ഞെക്കിട്ട്. ആ അതെ അതെ, അത് മേടി. ആ അത് മേടി, അത് മേടി മേടി, പെട്ടെന്ന് മേടിയില്ലേ?
റാൻഡം. ആ
ആള് വന്ന് കൊല്ല. എസ്കേപ്പ് അടി, ഇനി എസ്കേപ്പ്. ആ എസ്കേപ്പ്. ആ
അടിച്ച് പേടിപ്പിക്കല്ലേ?
ഇപ്പൊ അവിടെ എല്ലാം അടിച്ച് പൊട്ടിക്കും. Jackie, hi Jackie.
എന്തുവാടാ നീ? മോനെ ഹെൽപ്പ് ചെയ്ത് തരുമോ?
സോറി.
എന്റെ വേല കണക്ഷൻ കാണിക്കണ എങ്ങനെ മിസ്സാക്കുന്നേ. റൈറ്റ് ക്ലൈന്റ് ക്ലോസ് ചെയ്ത് ടോപ്പ് ക്ലൈന്റ് എനിക്ക് അറിയത്തില്ല.
Dominating.
പിന്നെ അല്ലാതെ.
അയ്യോ, അതെവിടെ അടിച്ചേ?
അയ്യോ,
മോനെ ഒരുക്കില്ലെങ്കിലും ആക്കിത്താടാ.
അടി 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 അടി.
ഞാൻ കാണുന്നതിന് മുന്നേ അവരെന്നെ കൊല്ലുവാ.
സോറി,
പറ്റും, ചെയ്യാൻ പറ്റും.
വെയിറ്റ് ചെയ്യാൻ പറ.
ആറോട്.
വോട്ടെക്സ് ഉണ്ടല്ലോ.
വെയിറ്റ് ചെയ്യാവേ.
ദേ പോണു, ദേ പോണു, ദേ പോണു. അടി അടി അടി. ആ, പിന്നെ അടി. ആ, പിന്നെ.
ഇപ്പൊ എങ്ങനെ ചാടിക്കേറുക?
ആ ആ ആ ആ ആ ആ ആ ആ ആ.
Hostile down.
കേട്ടാ, അതാരാ ഓട്ടത്തിനാന്ന് തോന്നുന്നു കേട്ടാ.
ഏ
ആ ആ ആ ആ. നേരെ സ്ട്രൈറ്റ്.
ഞാൻ കണ്ടില്ല.
ആ, അങ്ങനെ വിട്ട് വിട്ട് അടിക്കണം. റീകോയിൽ കഴിയുന്ന പോകുമ്പോ സ്റ്റോപ്പ് ചെയ്യണം. ആ, അവനെ അടി,
ആ, ചിരിച്ചു. ഇവിടെ ആരും
അവനെ അടിക്കും, അവനെ ഓടി ഓടി അടിക്കും, ഓടി അടിക്കും, ഓടി അടിക്കും, ഓടി അടി. പുറകിലോട്ട്, പുറകിലോട്ട്. അവൻ കുത്തി,
കാണുന്നില്ലടാ.
അവൻ പുറകിലോട്ടത്. ദേ, ദേ, പുറകിലോട്ട്, ദേ, പുറകിലോട്ട്. ദേ, അവനെ അടി.
കാണുന്നില്ല.
അവനെ അടി.
എന്തി
പുറകിലോട്ട് അവൻ.
എന്തി? അയ്യോ, കാണുന്നില്ല.
എന്താ ഇപ്പൊ കണ്ടേ?
മോനെ, അത് ആ റേസ് വോട്ടെക്സ് ആയിരുന്നോ?
എനിക്കങ്ങനെ ഒരു പിടുത്തമില്ല.
ആ
ഈ ഒരാൾ
ആ ആ
ലൈവില് കാണണതാ.
എവിടെയാ?
ആ ആ,
ആ, ചേ.
അതിനകത്ത് കയറിയ ലൈഫ് കൂടും, ഫുള്ളാവും. ആ, പുറകിലത്.
യാ, യാ, യാ.
ഇവിടെ ഉണ്ട് കേട്ടോ, നോക്കട്ടെ.
അയ്യോ.
<laughs>
അതെവിടെ നിന്നായിരുന്നു അടിച്ചത്?
ക്രോസർ കുറച്ചൊരു പത്ത് നിമിഷം നടക്കും.
പിടിക്കേണ്ടി വന്നത്.
10 kills remaining.
മോനെ, 10 kills remaining.
valorant ജയിക്കാൻ അവനെ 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 റീലോഡ് അടിയോടെ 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 അടി അടി.
Problem solved.
കണ്ടോ,
5 kills remaining.
എന്റെ മോനെ.
എന്താടാ?
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
എനിക്ക് എത്ര കില്ലായി?
9.
ക്രോസർ പത്ത് നിമിഷം നടക്കും.
1 kill remaining.
മോനെ ജയിച്ചു മോനെ.
നല്ല കളി, നല്ല കളി.
വേറെ ആരും വേറെ ആരും ജയിക്കും. വാ വാ, ഇനി ഇറങ്ങിക്കോ. ഇനി പറയരുത് നീയൊക്കെ.
അവരോട് ചോദിച്ചോക്ക്, ഞാൻ അടിപൊളിയായിട്ട് കളിച്ചില്ലേ ആസ് എ ബിഗിനർ. ചോദിച്ചോക്ക്,
വിഷയം
പിന്നല്ലാതെ
ചോദിച്ചോക്ക്.
വിഷയം
AFK ആയിട്ടൊരു 5 പേര് എവിടേക്കോ നിന്ന് വന്നോണ്ട് ഒരു 5 കില്ല് കിട്ടി. സ്കോർ ബോർഡ് നോക്കട്ടെ, 10 കില്ലല്ലേ?
ഒന്നുമില്ല പറയാൻ.
അല്ല, ബെറ്റർ ദാൻ അണ്ണനെന്ന് കണ്ടോ?
അങ്ങനെ വിഷച്ചികൾ പലതും പറയും. ഇമാരൊന്നും നമ്പി.
Hello.
Sorry for the bronze game play guys.
Match found.
Better than Annan.
<laughs>